ഈശോയിൽ പ്രിയമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കുക, അതിനേക്കാൾ വിശ്വാസ്യമായ എന്തുണ്ട്? ഗോപുരത്തിന്റെ മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരേക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. എല്ലാറ്റിനുമുപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. അവനവന്റെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കുക എന്നാണ് ഈ വചനഭാഗത്തിൽ കർത്താവ് പറഞ്ഞിട്ടുള്ളത്. ഏതൊരു തരത്തിലും സ്പിരിച്വാലിറ്റിയുടെ പാത്തിലൂടെ പോകുമ്പോൾ ഏത് രീതിയിലെടുത്താലും മനസ്സ് എന്ന് പറയുന്നതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് മനസ്സിന്റെ തലത്തിലല്ല, ആത്മാവിന്റെ തലത്തിലാണ്. എങ്കിലും നമ്മൾ ഭൂമിയിലായിരിക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് മനസ്സിന്റെ തലത്തിലാണ്. അപ്പം മനസ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ സ്പിരിച്വൽ ലൈഫിൽ. അതുകൊണ്ട് തന്നെയാണ് ഏതൊരു ആത്മീയമായ വഴിയിലൂടെ പോകുന്ന ആളുകൾക്കും കടുത്ത മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. മാനസിക സംഘർഷങ്ങൾ മാത്രമല്ല, മാനസികമായിട്ട് നിങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള പ്രലോഭനങ്ങളും വേദനകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് മൈൻഡിനോടാണ് നമ്മളെ പലപ്പോഴും പിശാച് യുദ്ധം ചെയ്യുന്നത്. പിന്നെ അത് പിശാച് മാത്രമാണെന്ന് പറയുന്നില്ല. ഇപ്പം നമുക്ക് പിശാച് എന്ന് പറയുന്ന ഒരു ഒരു ശക്തി മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു പക്ഷെ നമ്മളുടെ തന്നെ വ്യക്തിപരമായ പോരാട്ടങ്ങൾ നമ്മുടെ മനസ്സിനോട് തന്നെയാണ്. അപ്പം ഞാനും കടുത്ത പോരാട്ടങ്ങളിലൂടെയാണ് പലപ്പോഴും പോയിക്കൊണ്ടിരിക്കുക. അപ്പം എനിക്ക് സുപരിചിതമായ ചില മാനസിക പോരാട്ടങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ മാനസികമായ ഒരു പ്രചോദനമാണ് പലപ്പോഴും സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മളെ കണക്ട് ചെയ്ത് നിർത്തുന്നത്. അതായത് ദൈവത്തെ ഞാനുമായിട്ട് കണക്ട് ചെയ്ത് നിർത്തുന്ന പോയിന്റ് എന്ന് പറയുന്നത് എൻ്റെ മൈൻഡാണ്. എൻ്റെ മനസ്സിൽ ഞാൻ ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യണം. എൻ്റെ മൈൻഡിൽ ഞാൻ ആത്മാവിൽ എന്ന് പറയുന്ന മറ്റൊരു തലമാണ്, അത് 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 തന്നെയാണ്. പക്ഷെ നമ്മൾ സാധാരണ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുവാണെങ്കിൽ ഇപ്പം മനസ്സിൽ എന്നെ ഇങ്ങനെ പ്രചോദിപ്പിക്കുന്നു. ഇപ്പം രാവിലെ ഞാൻ ബൈബിൾ തുറന്നു, അപ്പോൾ പ്രവചിക്കുക എന്ന് ഞാൻ കണ്ടു, ആ ഇത് കർത്താവ് എന്നോട് സംസാരിക്കുന്നു എന്ന് എനിക്ക് തോന്നലുണ്ടാകുന്നു. അപ്പം ഇതൊക്കെ എൻ്റെ മനസ്സിലാണ് സംഭവിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് മനസ്സിൻ്റെ തലത്തിൽ പിശാച് നമ്മൾ ഒരുപാട് കൺഫ്യൂസ് ചെയ്യുന്നതും. ഇപ്പോൾ ആദത്തോട് പറഞ്ഞു, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. അപ്പം മൈൻഡിൽ ആദം തെറ്റ് ചെയ്യാൻ വേണ്ടി, അല്ല ഹവ്വ തെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഡിസിഷൻ എടുക്കുവാണ്, ഒരു തീരുമാനം എടുക്കുവാണ് മൈൻഡിൽ. അപ്പം ഇതെല്ലാം മൈൻഡിനെ ട്വിസ്റ്റ് ചെയ്യുന്നതാണ്, മൈൻഡിനെ ഉണ്ടാക്കുന്ന സ്ട്രഗിളുകളാണ് ഇതൊക്കെ. അപ്പം ഇത് ഒരാളുടെ വ്യക്തിപരമായ മാനസികാരോഗ്യത്തെ കൂടെ ബാധിക്കുന്നതാണ്. പലപ്പോഴും ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്ന പലർക്കും ഒരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന സംഗതി ഭയങ്കര ഒരു ചലഞ്ചിങ് ആയി മാറാറുണ്ട്. കാരണം മിക്കപ്പോഴും ഇപ്പം ഫ്രാൻസിസ് അസീസിയെ പോലും നമ്മൾ ഭ്രാന്താണെന്ന് നമുക്ക് തോന്നും. കല്ല് വേണോ കല്ല് വേണോ എന്ന് ചോദിച്ച്, കല്ല് തരുമോ എന്ന് ചോദിച്ച് നഗരം മുഴുവൻ നടക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെയാണ്. പിന്നെ ഈ ജീവിച്ചിരുന്നപ്പോൾ ഈ വിശുദ്ധരായ മനുഷ്യർ പറഞ്ഞ പല കാര്യങ്ങളും ചുറ്റുമുള്ള പലർക്കും മനസ്സിലായിട്ടില്ല. അപ്പൊ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഒരു അബ്നോർമൽ ആണ് എന്ന് തോന്നിക്കുന്ന തരത്തിൽ, മറ്റുള്ളവർക്ക് തോന്നിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മുടെ സ്വഭാവ പ്രത്യേകതകളിലും നമ്മുടെ ജീവിത രീതിയിലൊക്കെ ഉണ്ടാകും എന്ന് വിചാരിച്ച് നമ്മൾ ശരിക്കും അബ്നോർമൽ ആണെന്നല്ല. പക്ഷെ ഇതെല്ലാം മനസ്സിന്റെ തലത്തിൽ നടക്കുന്ന കുറെ പ്രക്രിയകളാണ്. ഇതിനകത്ത് ചിലപ്പോഴെല്ലാം ഭയങ്കര ഒരു ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ, ഒരു ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാൽ നമ്മുടെ മാനസിക നില കാര്യമായിട്ട് ബാധിക്കുന്ന, ഗുരുതരമായി ബാധിക്കുന്ന തരത്തിൽ സ്പിരിച്വാലിറ്റിക്ക് നമ്മളെ എഫക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾക്കൊരു അമിത വിശ്വാ വിശ്വാസം ഉണ്ടാവുകയോ അന്ധവിശ്വാസം ഉണ്ടാവുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ സ്പിരിച്വാലിറ്റിയെ നിങ്ങൾക്കനുസരിച്ച് ട്വിസ്റ്റ് ചെയ്യുകയോ, ഇങ്ങനെ പല തരത്തിൽ പല പല ട്രിക്കുകൾ ഉപയോഗിച്ച്. ഇപ്പം എനിക്ക് പല കാര്യങ്ങളും പേടിയുണ്ട്, അതുകൊണ്ട് ഞാൻ സ്പിരിച്വാലിറ്റിയിൽ പോയി ഒളിക്കുന്നു. അപ്പോൾ ഇത് നമ്മളെ മൈൻഡ് തന്നെ നമ്മളെ പറ്റിക്കുവാണ്, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് തന്നെ നമ്മളെ ട്രിക്കി ചെയ്തുകൊണ്ട് സ്പിരിച്വാലിറ്റിയിലായിരിക്കുമ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് പറ്റാനും ഒക്കെ കാരണങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം പ്രലോഭനങ്ങൾ, പരീക്ഷണങ്ങൾ, സ്ട്രെസ്, സ്ട്രഗിള്, കൺഫ്യൂസിങ് സ്റ്റേജ്, ഇതെല്ലാം മനസ്സിൻ്റെ തലത്തിൽ സംഭവിക്കുന്നു. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് ഒന്ന് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാം. അതിനകത്ത് എനിക്ക് പരിചയമുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പം ഞാൻ ഈ ബൈബിൾ വചനത്തിൽ വായിച്ചല്ലോ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉപദേശം സ്വീകരിക്കണം. അപ്പം എനിക്കൊരു പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നത് എൻ്റെ മനസ്സിൻ്റെ ഒരു തോന്നലാണത്. അതൊരു ഇൻറ്റ്യൂഷനോ അല്ലെങ്കിൽ ഒരു ഇൻസ്പിരേഷനോ പറയാം. അപ്പം എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഞാൻ എത്തി നിൽക്കുവാണെങ്കിൽ എനിക്ക് ഇൻറ്റ്യൂഷനുകളെ സ്വീകരിക്കാനായിട്ട് സാധിക്കില്ല. അതായത് സെൽഫ് ഡൗട്ട്, എനിക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഞാൻ ശരിയാണെന്ന് എനിക്ക് ഉറപ്പില്ല, അല്ലെങ്കിൽ ഞാൻ ശരിയായ വഴിയിലാണെന്ന് എനിക്ക് ഉറപ്പില്ല, അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റുന്നു. അപ്പം എൻ്റെ മാനസിക എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത വിധം എൻ്റെ മാനസിക നില തകർക്കുന്ന അനുഭവങ്ങൾ. അപ്പം നമുക്ക് അവനവനെ വിശ്വസിക്കാൻ പറ്റാത്ത സെൽഫ് ഡൗട്ട് വരും, എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥ എനിക്ക് വരും. അങ്ങനെ എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല എങ്കിൽ എനിക്ക് ഉൾപ്രേരണങ്ങളെ സ്വീകരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ദൈവമായിട്ടുള്ള എൻ്റെ കണക്ഷന് ഒരു ബ്രേക്ക് സംഭവിക്കാം. അപ്പം എനിക്ക് എന്നെ തന്നെ, അതായത് എന്നെ പരിശുദ്ധാത്മാ പ്രചോദിപ്പിക്കുന്നു. അപ്പം മറ്റുള്ളവരൊക്കെ പറയും അതിങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറയും. ഇതിൽ ഒറിജിനലും ഉണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. അതായത് നിങ്ങൾ നിങ്ങൾ നമ്മളെ നമ്മളെ സൗകര്യത്തിന് നമ്മളൊരു കാര്യം വിശ്വസിച്ചിട്ട്, നമ്മുടെ താല്പര്യം ഇതാണ് വിശ്വസിക്കാൻ, അപ്പം നമ്മളത് വിശ്വസിച്ചിട്ട് ചിലപ്പോൾ ദൈവം ദാരിദ്ര്യം തരാനാവും ഇഷ്ടപ്പെടുന്നത്, പക്ഷെ നമ്മളത് വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ സമ്പന്നനാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദൈവം തരും ദൈവം തരുമെന്ന് വിശ്വസിച്ചിട്ട് നമ്മളിരിക്കുന്നു. ദൈവ ദൈവത്തിൻ്റെ പദ്ധതി ഇതായിരിക്കണമെന്നില്ല. അപ്പം എൻ്റെ ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഉൾ ഉൾമനസ്സിൽ വിശ്വസിക്കുകയാണ്, അത് ദൈവിക പ്രചോദനങ്ങൾ ആയിരിക്കണമെന്നില്ല. അപ്പം ഇതെല്ലാം മനസ്സിൻ്റെ തലത്തിലുള്ള ഒരു കാൽക്കുലേഷനാണ് ഇതൊക്കെ. ഇത് മനസ്സിനെ നമ്മൾ മനസ്സ് ഒരു വലിയൊരു വിഷയം തന്നെയാണ്. അപ്പം എന്നെ പ്രചോദിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണോ എന്നുള്ള എൻ്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അതിനെ ഖണ്ഡിക്കണമെങ്കിൽ എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകണം.
ഇത് വല്ലാത്തൊരവസ്ഥയാണ്. അതായത് നമ്മൾ വളരെ നോർമലായിട്ടൊരു ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഒരാളെ തലയ്ക്ക് ഒറ്റ അടി കിട്ടിയിട്ട് നമ്മൾ പാരലൈസ്ഡ് ആയി പോവില്ലേ, അതുപോലെ മനസ്സിൻ്റെ തലത്തിൽ നമ്മൾ പാരലൈസ്ഡ് ആയി പോകുന്ന ഒരവസ്ഥയാണത്. കാരണം നമുക്ക് പിന്നെ എന്ത് വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കേണ്ട, എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ പ്രചോദനം തന്നെയാണോ? എനിക്കിടയ്ക്ക് തോന്നുന്നു ഇതൊക്കെ ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ കാരണം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന കുറേ കാര്യങ്ങളാണോ, ഇതൊക്കെ ശരി തന്നെയാണോ, ഇതൊക്കെ ഇതൊക്കെ ശരി തന്നെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് വേറൊരു തലത്തിലേക്ക് വള വളരാത്തത്, അല്ലെങ്കിൽ ഇതെന്താ ഇപ്പം ഞാൻ എൻ്റെ എന്തെങ്കിലും പ്രശ്നമാണ്, ഞാനൊരു പാപിയല്ലേ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കുഴപ്പമല്ലേ, ഇങ്ങനെ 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 എന്ത് പ്ര പ്രലോഭനം വരുമെന്നും പറയാൻ പറ്റത്തില്ല. ആ ഒരു തലത്തിലാണ് നിങ്ങളെ മൈൻഡ് നിങ്ങളെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യിപ്പിക്കുക. അതേസമയം ഇതേ അനുഭവമുള്ള മറ്റുള്ളവരുണ്ടാകുമ്പോൾ, ഇപ്പം നിങ്ങൾ ചില വീഡിയോസ് കാണുമ്പോൾ പറയാറില്ലേ, ആ എനിക്ക് പറഞ്ഞപ്പോഴാണ് എനിക്കിത് കണക്ട് ആയെന്ന് പറയാറില്ലേ, അങ്ങനെ ഉള്ളവരുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലൊരു ആശ്വാസം തരുന്ന ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് വചനം വഴി കേൾക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ കുർബാനയ്ക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കിത് അല്ല, ഇതെൻ്റെ മൈൻഡ് ഉണ്ടാക്കിയെടുത്ത ഒരു ചിന്തയല്ല, ഇത് ദൈവത്തിൽ നിന്നുള്ള പ്രചോദനമാണെന്ന് മനസ്സിലാക്കാം. സോ മൈൻഡ് നിങ്ങളെ ഭയങ്കരമായിട്ട് പരീക്ഷിക്കും സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ. സെൽഫ് ഡൗട്ട് എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാനസികമായിട്ട് നിങ്ങളെ വളരെയധികം തകർക്കുന്ന അനുഭവങ്ങളിലൂടെ നിങ്ങൾക്ക് പോകേണ്ടി വരും. അത് നിങ്ങൾ മാനസികമായിട്ട് തകർന്നാൽ നിങ്ങളുടെ ദൈവമായിട്ടുള്ള കണക്ഷൻ കട്ടാവും. അപ്പം എനിക്കൊരു സുവർണ കാലഘട്ടമുണ്ട്, എൻ്റെ ഒരു നല്ലൊരു കാലഘട്ടമുണ്ട് ഈശോയുടെ കൂടെയുള്ള ജീവിതത്തിൽ. പക്ഷെ ഇപ്പം ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്രയും ഇൻറ്റൻസീവായിട്ട് അത്രയും ഒരു കണക്ട് ഭയങ്കര കണക്റ്റഡായിട്ട് ദൈവത്തോട് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ദൈവം തന്നെയാണ് എനിക്ക് എൻ്റെ ലൈഫിൽ ആ ഒരു കണക്ഷനിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക. അതായത് ആദ്യം നിങ്ങൾ ആ ഒരു കുഞ്ഞിനെ വളർത്തുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഭയങ്കരമായിട്ട് അതിങ്ങനെ ചെയ്യണം ഇതെങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരും. പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ കുഞ്ഞ് തന്നെയാണ് അത് ആലോചിച്ച് കണ്ടെത്തി ചെയ്യേണ്ടത് അല്ലേ? അതുപോലെ തന്നെ സ്പിരിച്വാലിറ്റിയിൽ ദൈവത്തോട് ആലോചന ചോദിക്കേണ്ടെന്നല്ല, മറിച്ച് ദൈവം മാറി നിന്ന് നിങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രാവർത്തികമാക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകാം. ആ സമയത്ത് ഭയങ്കര ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലൂടെ നിങ്ങൾക്ക് കടന്നു പോകും. അപ്പം ദൈവത്തിൻ്റെ ഓരോ ദിവസമുള്ളതെല്ലാ പ്രചോദനം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് മുന്നേ മനസ്സിലാക്കി വെച്ച കാര്യങ്ങൾ അനുസരിച്ചിട്ട് നിങ്ങളൊരു പക്ഷേ സ്പിരിച്വാലിറ്റിയിൽ മുന്നോട്ട് പോകേണ്ട അവസ്ഥ ഉണ്ടാകാം. വളരെ കോംപ്ലിക്കേറ്റഡ് ആണല്ലേ പറയുമ്പോൾ, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പരിശുദ്ധാത്മാവാണ് ഇതെല്ലാം മനസ്സിലാക്കി തരുന്നത്. അതായത് ഇപ്പം ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം നിങ്ങളുടെ മൈൻഡ് മൈൻഡിലേക്ക് കൊണ്ടുവരുന്നതും, ഇപ്പം ഞാനൊരു ഭൂതോ ഭൂതോച്ചാടനം അല്ലെങ്കിൽ പൈശാചിക പീഡ ഇങ്ങനത്തെ വിഷയത്തെക്കുറിച്ച് മനസ്സിൽ എനിക്കിതിനെക്കുറിച്ച് അറിയണമല്ലോ എന്ന് ഞാൻ വിചാരിക്കുമ്പോഴേക്കും ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ അൺഎക്സ്പെക്റ്റഡായി കാണുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുസ്തകം എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ കിട്ടുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നു. അപ്പോൾ ഇതെല്ലാം നിയന്ത്രിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പം നമ്മുടെ മനസ്സ് എന്ന് പറയുന്നതിനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ദൈവത്തിന് സറണ്ടർ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഇനി എന്നെ പോലുള്ളവർക്ക്, കുറേ മനുഷ്യർക്കൊക്കെ ഒരുപാട് മുറിവേറ്റിട്ടുണ്ടാകും മനസ്സിന്. അത് ഈ ആന്തരിക മുറിവുകൾക്ക് നമ്മളെ സ്വാധീനിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ സ്പിരിച്വൽ ജേണിയിൽ ഒത്തിരി സ്വാധീനിക്കാനായിട്ട് സാധിക്കും. അപ്പൊ സൗഖ്യം കിട്ടും, സൗഖ്യം കിട്ടണം. പക്ഷേ എനിക്ക് ഇത്രയും വർഷമായിട്ടും എനിക്ക് സൗഖ്യം കിട്ടാത്ത കുറേ പ്രശ്നങ്ങളും അകലുകളൊക്കെ ഉണ്ട്. മനസ്സിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ദൈവത്തിന് ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാനും ദൈവത്തിന് വിട്ടുകൊടുക്കാനും ഒക്കെയുള്ള ഒരു ഇത് കാണിക്കണം. ദൈവത്തിന് അവിടെ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. സ്പിരിച്വാലിറ്റിക്ക് ഒത്തിരി നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മറ്റൊന്നാണ് അവനവനോട് ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇത് പലതരത്തിൽ സംഭവിക്കാം. ഞാൻ എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ ഓവർ ക്രിട്ടിസൈസ് ചെയ്യണം, ഓവർ തിങ്കർ ആണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളെയും വിലയിരുത്തുന്നു, സൂക്ഷ്മമായി വിലയിരുത്തുന്നു, തെറ്റുപറ്റുന്നുണ്ടോ തെറ്റുപറ്റുന്നുണ്ടോ എന്ന് വിലയിരുത്തുന്നു. കാരണം നിങ്ങളോട് സംസാരിക്കുന്ന ഒരാളാണ്, എനിക്ക് തെറ്റുപറ്റിയാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റുപറ്റി, അപ്പം ഞാൻ എന്നെ തന്നെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാണ്. അപ്പം എനിക്ക് ഓരോ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കത് വലിയ ഭാരമാണ് തരുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ എനിക്കങ്ങനെ തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു. അപ്പം ഞാൻ എന്നെ തന്നെ ക്രൂശിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. അപ്പം ഞാനങ്ങനെ ഇങ്ങനെ മാനസികമായി ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് കുറ്റബോധമല്ല ഉണ്ടാകേണ്ടത്, പശ്ചാത്താപമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പശ്ചാത്താപമാണ് ഉണ്ടാകുന്നതെങ്കിലും ഞാനിങ്ങനെ പറയുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് തോന്നുവാണ് എനിക്ക് ഇങ്ങനെ തെറ്റ് പറ്റിയല്ലോ, അതെന്നെ വല്ലാതെ ഭാരപ്പെടുത്തുകയും എന്നോട് തന്നെ ക്ഷമിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വേറെ രീതിയിലാകാം, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നിങ്ങൾക്ക് പറ്റുമ്പോൾ ചില മിസ്റ്റേക്കുകളൊക്കെ ആരും നമ്മളോട് ക്ഷമിക്കാൻ പോകുന്നില്ല, അത്തരം മിസ്റ്റേക്കുകളുണ്ട്. അതിനകത്ത് നമുക്കും നമ്മളോട് ക്ഷമിക്കാൻ പറ്റില്ല, അതൊരു വലിയ സംഘർഷമാണ്. നമ്മൾ പത്ത് പേര് നമ്മളെക്കുറിച്ച് പറയുന്നതല്ല, നമ്മുടെ മൈൻഡ് തന്നെ നമുക്കെതിരായാൽ നമ്മൾ കഷ്ടത്തിലാകും. അപ്പം നമുക്ക് നമ്മളോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ മൈൻഡ് ഇരുട്ടിലേക്ക് പോകും, നമ്മുടെ മൈൻഡ് വളരെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് പ്രയാസമായിരിക്കും. അപ്പം നിങ്ങളോട് തന്നെ നിങ്ങൾ ആദ്യം ക്ഷമിക്കണം. ഈ മനസ്സിനൊരു ക്ലാരിറ്റി കിട്ടണമെങ്കിൽ തന്നെ ക്ഷമിക്കുകയും വെറുപ്പില്ലാതിരിക്കുകയും ഒക്കെ വേണം. ഞാൻ എനിക്ക് ചിലപ്പോൾ തോന്നും ഈ ഞാനിനി ഈ ആളായിട്ട് പോവില്ല, ഇയാളുടെ അടുത്തേക്ക് പോവില്ല, ഇയാളായിട്ട് ബന്ധപ്പെടില്ല, ഇങ്ങനെ സംസാരിക്കില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ചിലപ്പോൾ നമുക്കത് സാധിക്കണമെന്നില്ല. അത് നമ്മുടെ മൈൻഡിന് ഭാരമുള്ള ഒന്നും ചെയ്താൽ അങ്ങനെയൊന്നും നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. ഭയങ്കര സങ്കീർണതകൾ നിറഞ്ഞ ഒരു ജീവിതമാണ് നമ്മുടെ. എങ്കിലും പരമാവധി മനസ്സിനെ ഡിസ്റ്റർബ്ഡ് ആവാതെ നോക്കണം, ശാന്തമായിട്ട് വയ്ക്കാൻ നോക്കണം. അപ്പം നമുക്ക് നമ്മളോട് തന്നെ ക്ഷമിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം എന്ത് എങ്ങനെയാണ് നമുക്ക് നമ്മളോട് തന്നെ ക്ഷമിക്കാൻ പറ്റുക? ചില കാര്യങ്ങളുടെ സമയത്ത് അറ്റ കൈ പ്രയോഗം എന്നതുപോലെ മാത്രം നിങ്ങളത് ഉപയോഗിക്കണം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യർക്കും തെറ്റുപറ്റുന്നുണ്ട് ഒന്നാമത്തെ കാര്യം. ചിലപ്പോൾ നമുക്ക് ഈ മേഖലയിലാണ് തെറ്റുപറ്റുന്നത്, ചിലപ്പോൾ അവർക്ക് വേറെ വേറെ മേഖലയിലാകാം തെറ്റുപറ്റുന്നത്. അപ്പം എന്തെങ്കിലും ഓർത്ത് സാരമില്ല പോട്ടെ എന്ന് വെച്ച് നമ്മൾ നമ്മളോട് തന്നെ ക്ഷമിക്കണം. ഇനി ഒരു പക്ഷേ ആ സമയത്ത് നിങ്ങൾ ആ കാര്യത്തെ വിലയിരുത്തിയ രീതിയിൽ തെറ്റുപറ്റിയതുള്ളതായിരിക്കാം. അത് നിങ്ങളുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങളെയും മനസ്സിൽ നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ സംബന്ധിച്ചായിരിക്കും. ഇപ്പോൾ അതായത് നിങ്ങളൊരു സ്ഥലത്തുനിന്ന് വേദന അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വേദന ഇല്ലാത്തൊരു സ്ഥലത്തോട്ട് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. ഇതൊക്കെ മനസ്സിൻ്റെ അവസ്ഥകളാണ്. അപ്പം അങ്ങനെ നിങ്ങൾ ആരോടെങ്കിലും സംസാരിച്ച് തുടങ്ങിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തുടങ്ങിയതൊക്കെ ആകാം. അപ്പം എന്തെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളോട് തന്നെ ക്ഷമിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. സ്പിരിച്വാലിറ്റിയിൽ നിങ്ങൾക്കൊരു അന്ധത, ഒരു ഇരുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കണക്ഷൻ കട്ടാവണ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇനി എനിക്കൊരു ജീവിതം വളരെ ഹ്രസ്വമാണ്. ദൈവമേ തന്നെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ജീവിതം വളരെ ചെറുതാണ്. നമ്മളൊരു വിസിറ്റർ മാത്രമാണ് ഈ ലോകത്തിൽ. അപ്പം നമുക്കറിയാവുന്ന പോലെയൊക്കെ ജീവിച്ച് നമ്മൾ നല്ല രീതിയിൽ പോകാൻ ശ്രമിക്കുവാണ്, ചിലപ്പോൾ പറ്റില്ല എന്ന് വരും. അപ്പം ജീവിതം ഹ്രസ്വമായതുകൊണ്ടും എല്ലാ മനുഷ്യർക്കും തെറ്റ് പറ്റുന്നത് കൊണ്ടും പിന്നെ ഒരു തെറ്റ് ചെയ്യുന്നതിന് പുറകിൽ പല കാരണങ്ങളുള്ളത് കൊണ്ടും തെറ്റ് പറ്റിയെന്ന് തിരിച്ചറിയുമ്പോൾ ഫുൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. പശ്ചാത്താപം പൂർണ്ണമാകാതെ ദൈവം ക്ഷമിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തെറ്റ് ചെയ്തു എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. പക്ഷെ എങ്കിലും ഞാൻ എന്നോട് ക്ഷമിക്കുകയും ഞാൻ എന്നെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അടുത്ത പ്രാവശ്യം ഞാനത് ചെയ്യില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ സഹായിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ സെൽഫ് ഡൗട്ട്, പിന്നെ പറഞ്ഞ ഈ അവനവനോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ വെറും ഉദാഹരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ മാനസിക തലത്തിൽ നിങ്ങൾ എന്തിനെയാണ് നേരിടുക എന്ന് പറയുന്നത് ഒരു നിങ്ങളുടെ പേഴ്സണൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഓവർ തിങ്കിങ് ഭയങ്കര സീനാണ്, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഏതൊരു കാര്യത്തിൽ ഞാൻ ഓവർ തിങ്കിങ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇതേ കാര്യം തന്നെയാണ് സ്പിരിച്വാലിറ്റിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഞാനൊരു കാര്യത്തെക്കുറിച്ച് നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കതുമായി ബന്ധപ്പെട്ട ബോധ്യങ്ങൾ എൻ്റെ മൈൻഡിലേക്ക് വരുന്നത്. പക്ഷേ ഇത് എനിക്കൊരു പേഴ്സണൽ ലൈഫിൽ ഭയങ്കര ഒരു ഒരു മുൾക്കിരീടമാണ്. എനിക്ക് ഈ ഓവർ തിങ്കിങ് കൊണ്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇനിയും നമ്മൾ മാനസികമായിട്ട് തളർന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഈ റിയാലിറ്റിയെ ഫേസ് ചെയ്യാൻ മടിച്ചിട്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് ഓടി ഒളിക്കാൻ പാടില്ല. ദൈവം അങ്ങനെ നമ്മൾ അനുവദിക്കില്ല. നമ്മളിവിടെ വന്ന് ഒളിക്കാൻ ദൈവം സമ്മതിക്കില്ല. നമ്മളെ ജീവിതത്തെ നേരിടാൻ തന്നെയായിരിക്കും പറയുക. ഇനി മറ്റൊരു, അതുകൊണ്ട് തന്നെ നമ്മൾ സ്പിരിച്വാലിറ്റി ഒരു എസ്കേപ്പിസമായിട്ട് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അതിനെക്കുറിച്ച് ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ എവിടെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവസാനമായിട്ടൊരു കാര്യം കൂടെ പറയാണ്. ചിലരുടെ ജീവിതം ചിലരുടെ ജീവിതം ഇത് വേറെ ആർക്കും മനസ്സിലാവില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ചിലരുടെ ജീവിതം മറ്റേത് കാര്യം വെച്ച് അനലൈസ് ചെയ്ത് നോക്കിയാലും ഒരു ഉത്തരം കിട്ടാത്ത സംഗതിയാണ്. ഇപ്പം എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എനിക്ക് സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് എൻ്റെ ജീവിതത്തിന് ഒരു എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവുക. എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ മനസ്സിലാവുക. എത്ര വലിയ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാലും അവർക്ക് എൻ്റെ ജീവിതത്തെ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ദൈവം നമ്മളെ മാറ്റി നിർത്തിയിരിക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. ദൈവം പ്രത്യേകമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ചില മനുഷ്യരുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളെയൊക്കെ മറ്റേത് കാര്യം വെച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും, ലോകത്തിൻ്റെ ഏതൊരു അറിവ് വെച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ബിഹേവിയറും എൻ്റെ ഒരു ഇടപെടലുകളും, ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ തന്നെ ഞാനത് ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരാളാണ് എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അത് സ്പിരിച്വലായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അത് എന്നെ മനസ്സിലാവൂ. നിങ്ങളിൽ ചിലരുടെ ജീവിതത്തെ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ജീവിതത്തിന് ഒരു അർത്ഥമുള്ളതായിട്ടും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു കണക്ഷൻ ഉള്ളതായിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നിങ്ങളുടെ ഏറ്റവും വലിയ മാനസിക സംഘർഷങ്ങളിൽ ഒന്ന് ഇതായിരിക്കും. അതായത് നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ ലോകത്തിൻ്റെ കണ്ണിലൂടെ കാണാൻ തുടങ്ങിയാൽ നിങ്ങൾ മാനസികമായിട്ട് തകരും, നിങ്ങൾ കടുത്ത നിരാശയിലേക്ക് പോകും. ഇപ്പം എനിക്ക് ഒരു തരം ലോൺലിനെസ് ഉണ്ട് എൻ്റെ ജീവിതത്തിലുണ്ട്. അതെനിക്ക് ചില സമയത്ത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ആ ഒരു ലോൺലിനെസ് തന്നെയാണ് സ്പിരിച്വാലിറ്റിയിൽ എന്നെ പലപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഒരു വ്യക്തിപരമായ യാത്രയാണ് ജീവിതമെന്നും കുറേ ഒരു സ്പിരിച്വാലിൻ്റെ സ്പിരിച്വാലിറ്റിയുടെ തലങ്ങളിലേക്ക് പോകുന്നതിനൊക്കെ ലോൺലിനെസ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനതിനെ മറ്റുള്ള ലോകത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ ചിന്തിച്ചാൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അത് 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 ആരോഗ്യകരമല്ല, അത് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു, അത് ജീവിതത്തിന്റെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം ഇതിപ്പോൾ ലോൺലിനെസ് തന്നെ ആയിരിക്കണമെന്നില്ല. നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയുമായിട്ട് മാത്രമേ കണക്ട് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കൂ. അത് നിങ്ങളുടെ ഒരു കോളാണ്, അത് നിങ്ങളുടെ ജീവിതത്തിനെ ദൈവം ക്രമീകരിച്ചിരിക്കുന്ന രീതിയാണ്. നിങ്ങളപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നിങ്ങളൊരു ഒരു കൂട്ടം കൂട്ടുകാരുടെ കൂടെ പോയി, അവരുടെ ജീവിതത്തിൽ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് കൂട്ടുകാരുടെ കൂടെ പോയി, അപ്പോൾ അവർക്ക് വെൽ എഡ്യൂക്കേറ്റഡ് ആയ ആളുകളാണ്. അപ്പോൾ അവരതിനെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായിട്ട് സംസാരിക്കുകയാണ്, എൻ്റെ എഡ്യൂക്കേഷനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും. അപ്പോൾ എനിക്കൊന്നും പറയാനില്ല, കാരണം നമ്മളിവിടെ ശ്രമിക്കാഞ്ഞിട്ടല്ല, നിരന്തരം ശ്രമിച്ചിട്ടും കംപ്ലീറ്റ് ആവാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്കറിയാം ഉള്ളിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആകാൻ പറ്റാത്ത എൻ്റെ അവസ്ഥയിലെ ആ ഒരു എംപ്റ്റിനെസ്സിൽ നിന്നുകൊണ്ട് അതെന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിലെ ചില കാര്യങ്ങളെ ദൈവം എന്നെ മൈനസ് ആക്കി നിർത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. അത് ലോകത്തിലുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. അതേസമയം നമ്മൾ ആശ്വസിപ്പിക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റും ഉണ്ടാകും. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാധാരണ മനുഷ്യരുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ കുറവുള്ളതായിട്ട് തോന്നുന്ന കാര്യങ്ങൾ പോലും ദൈവം തൻ്റെ കൃപയാൽ ക്രമീകരിച്ചിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ദൈവം ദൈവിക പദ്ധതികളനുസരിച്ച് ക്രമീകരിച്ചിട്ടുള്ളതായിരിക്കാം. അത് നിങ്ങളുടെ നിങ്ങളെ നിങ്ങളെ കാണുമ്പോൾ എങ്ങനെ നിങ്ങളിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലേക്ക് നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾ ചില ചില ലിമിറ്റേഷനുകൾ ദൈവം തന്നിട്ടുണ്ടാകും. ചില കാര്യങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾ പരാജയപ്പെടുന്നുണ്ടാകും. നിങ്ങളുടെ ജീവിതവുമായി സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു ചൂസൺ പേഴ്സൺ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്പിരിച്വൽ കോൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഈ ഒരു ജന്മത്തിൽ ദൈവത്തിലേക്ക് തന്നെ മടങ്ങേണ്ടവരാണ് എന്നുള്ള ദൈവത്തിൻ്റെ കടുത്ത തീരുമാനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് നിങ്ങളുടെ ജീവിതത്തെ ദൈവം ക്രമീകരിക്കുന്നതാണ്. അതിനെ നിങ്ങൾ ലോകവുമായി കണക്ട് ചെയ്ത് മനസ്സിലാക്കരുത്. മനസ്സിലാക്കിയാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് നിരാശ വരും, നിങ്ങൾക്ക് ഡിസ്റ്റർബ്ഡ് ആവും, നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ല ഒന്നും, ജീവിതത്തിൽ എന്താ സംഭവിക്കണം മനസ്സിലാവില്ല. നിങ്ങൾ എന്താ പറയുക, ഒരു കാല് ഒടിഞ്ഞു കഴിഞ്ഞാൽ, കാലിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വർക്ക്ഷോപ്പിൽ പോയിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്തല്ലേ പോകേണ്ടത്, ഹോസ്പിറ്റലിലല്ലേ പോകേണ്ടത്. അതുപോലെ സ്പിരിച്വാലിറ്റിയിലുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത് സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ്. അപ്പോഴാണ് മാത്രമാണ് നിങ്ങൾക്കതിന്, ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് സ്പിരിച്വാലിറ്റിയുമായി കണക്ട് ചെയ്ത് മനസ്സിലാക്കുമ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു അർത്ഥമുണ്ട്. അതേസമയം ഞാൻ അപ്പുറത്തേക്ക് പോകണം, ഞാൻ വട്ട പൂജ്യമാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താണ് എന്ത് ജീവിതമാണിതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് എനിക്ക് ചുറ്റുമുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനും സാധിക്കത്തുമില്ല. അപ്പം നിങ്ങളുടെ അത് അത് ഇത് മാനസിക സംഘർഷങ്ങളുടെ ഒരു വലിയ മേഖലയാണ്. നിങ്ങളുടെ മനസ്സിനെ തകർക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ ഇങ്ങനെ നിങ്ങൾ വിലയിരുത്തിയാൽ നിങ്ങൾക്കുണ്ടാകാം. അപ്പം ഈ മെൻ്റലി നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന വല്ലാത്തൊരു സ്ട്രഗിൾ സ്പിരിച്വാലിറ്റിയുടെ പാത്തിലുണ്ട്. നിങ്ങൾ നടത്തുന്ന വില, നിങ്ങൾ കൊടുക്കുന്ന വില, നിങ്ങൾ നടത്തുന്ന സ്ട്രഗിളുകൾ, ഇതെല്ലാം ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ നിങ്ങൾ കടുത്ത മാനസിക സംഘർഷങ്ങളെ കൂടെ നിങ്ങൾ ഫേസ് ചെയ്യണം. ഇനി ഞാൻ ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരു ധ്യാന ഗുരു ഒക്കെ ഒരു ധ്യാനിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ വളരെ സെൻസിറ്റീവ് ആയിരിക്കും. നമ്മൾ വളരെ സെൻസിറ്റീവായി മാറും ദൈവത്തിലേക്ക് വരുമ്പോൾ. നമ്മൾ വളരെ നമുക്കെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണം. നമ്മൾ സെൻസിറ്റീവ് ആവുന്നത് മറ്റുള്ളവരെന്താ പറയുക, ഓഫ് ഇത്രയും എമോഷൻസ് ഉള്ള ആ ഭയങ്കര പാട് തന്നെയാണ്, നമ്മളെയൊക്കെ സഹിക്കാൻ ഭയങ്കര പാട് തന്നെയാണ് ഞാൻ സമ്മതിക്കുന്നത്. കാരണം ഇത്രയും സെൻസിറ്റീവ് ആയ ഒരാളെ നമുക്ക് എവിടെയും വിടാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ എൻ്റെ മകൻ ഭയങ്കര സെൻസിറ്റീവാണ്. സോ അവൻ എവിടെ പോകുമ്പോഴും നമുക്ക് കൺഫ്യൂഷനാണ്. കാരണം അവൻ അതിനൊന്നും പെട്ടെന്ന് ഫേസ് ചെയ്യത്തില്ല. അവനപ്പം കരയാൻ തുടങ്ങും, അവനത് പ്രശ്നം അൺകംഫർട്ടബിൾ ആകും. അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ ദൈവത്തോട് അടുക്കുന്നതോറും നമ്മുടെ ഹൃദയം മൃദുലമാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ബാധി ബാധിക്കും, പെട്ടെന്ന് ബാധിക്കും. മറ്റുള്ളവരെ പോലെയല്ല, കഠിന ഹൃദയരല്ല നമ്മൾ, നമ്മൾ നമ്മൾ സോഫ്റ്റ് ഹാർട്ടഡ് ആണ്. എന്തുകൊണ്ടാണ് ദൈവം നമ്മളെ സോഫ്റ്റ് ഹാർട്ടഡ് ആക്കുന്നതെന്ന് ചോദിച്ചാൽ, ഹൃദയം കഠിനമാകാത്ത ഒരാളിലൂടെയേ ആ ഒരു സോഫ്റ്റ്നെസ് ആണ് നമുക്ക് ചുറ്റുമുള്ള എനർജികൾ, ദൈവത്തിൻ്റെ എനർജിയെ നമ്മളിലേക്ക്, ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് കൊണ്ടുവരുന്നതിന് നിങ്ങൾക്കത് അത് സ്വീകരിക്കണമെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമല്ലാതിരിക്കണം. അപ്പോൾ ദൈവത്തിലേക്ക് അടുക്കുന്ന ഏതൊരു മനുഷ്യനും സോഫ്റ്റ് ഹാർട്ടഡ് ആയിരിക്കും, ഒരു ഇമോഷൻസ് ഉണ്ടായിരിക്കും. ഒരു പ്രാർത്ഥനക്കാരനാണെങ്കിൽ ആണാണ്, ചേട്ടന്മാരാണ് ബ്രദർമാരാണെങ്കിൽ കരയും, വിഷമിക്കും. അങ്ങനത്തെ അത് നോർമലി മറ്റുള്ളവർ ഭയങ്കര ഗാംഭീര്യം പിടിച്ചിരിക്കുന്ന പോലെ ആയിരിക്കില്ല അവർ. ഒരു പ്രാർത്ഥനക്കാരനോ പ്രാർത്ഥനക്കാരിയോ അവർക്ക് ഇമോഷൻസ് ഉണ്ടാകും, പെട്ടെന്ന് മനസ്സ് വിഷമിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവർ വളരെ പ്യുവറായിട്ടാണ് അവരെ മനസ്സിനെ കൊണ്ട് നടക്കുന്നത്, കാപട്യത്തോടെയല്ല, കഠിന ഹൃദയത്തോടെ അല്ല, സോഫ്റ്റായിട്ടാണ് കൊണ്ട് നടക്കുന്നത്. കാരണം അത് ആവശ്യമാണ് ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് വരണമെങ്കിൽ. നമ്മൾ നിഷ്കളങ്കരായിരിക്കണം, നിങ്ങൾ കാപട്യമില്ലാത്തവരായിരിക്കണം, നിങ്ങൾ കഠിന ഹൃദയരായിരിക്കരുത്, നിങ്ങൾ സരള ഹൃദയരായിരിക്കണം, എങ്കിലേ ദൈവത്തിൻ്റെ എനർജി വരൂ. അപ്പം അങ്ങനെ നിങ്ങൾ അങ്ങനെയൊക്കെ നിങ്ങളാകുമ്പോൾ നിങ്ങൾക്ക് ഈ ലോകത്ത് നിന്ന് സ്ട്രഗിൾ ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ തകർക്കുന്ന, നിങ്ങൾക്ക് മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിങ്ങളൊരു കഠിന ഹൃദയനാക്കി മാറ്റാൻ പറ്റുന്ന പ്രശ്നങ്ങളും പ്രലോഭനങ്ങളും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തരും. ഒത്തിരി ഒരു വലിയ മേഖലയാണ്. I am struggling a lot എന്ന് പറയാം. എനിക്ക് ഭയങ്കരമായ സ്ട്രഗിളിംഗ് ഉണ്ട്. ഞാൻ ഇടയ്ക്ക് വിചാരിക്കും ഒരു പിന്നെയും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പ് വേണോ. ഞാൻ ആലോചിക്കും, സൈക്കോളജിസ്റ്റിന് ഞാൻ എൻ്റെ മനസ്സിൻ്റെ അവസ്ഥ, മാനസിക രോഗ അവസ്ഥയാണെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ ഞാൻ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക? സ്പിരിച്വാലിറ്റി പോലും, സ്പിരിച്വാലിറ്റിയും കൂടെ ഉൾക്കൊള്ളുന്ന മാനസികാരോഗ്യ വിദഗ്ധരുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. സ്പിരിച്വലായിട്ട് വെളിയുള്ള എല്ലാ മനുഷ്യനും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പോകുന്ന ത്തിന് ഉള്ളൊരു അപര്യാപ്തത, ഒരു പോരായ്മ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിൻ്റെ വശങ്ങൾ അവർക്ക് അറിയില്ല. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ വിശുദ്ധരായ മനുഷ്യർക്ക് മാനസിക രോഗം ഉണ്ടായിരുന്നു. അവർ ചുമ്മാ ഞാൻ ദൈവത്തെ കണ്ടു അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹാലൂസിനേഷൻ ആണെന്ന് സൈക്കോളജിസ്റ്റുകൾ പറയും. മനസ്സിലായോ? അപ്പം മനസ്സിന് ഇത്രയേ ഉള്ളൂ. മൊത്തം മൊത്തം വീഡിയോയുടെ അർത്ഥം ഇത്രയേ ഉള്ളൂ. മെൻ്റലി നിങ്ങളെ തകർക്കുന്നതിന്, മാനസികമായി നിങ്ങളെ കൺഫ്യൂസ് ചെയ്യുന്നതിന്, മാനസികമായിട്ട് നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവുന്നതിന് ഒരുപാട് ടെംപ്റ്റേഷനുകളും വേദനകളും വിഷമങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. കാരണം നിങ്ങൾ മനസ്സുകൊണ്ട് അസ്വസ്ഥരായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവവുമായുള്ള കണക്ഷൻ കട്ടാകും. നിങ്ങൾ ശ്രീബുദ്ധൻ്റെ ചിത്രത്തിലൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അദ്ദേഹത്തിന് വളരെ ഒരു കാംനെസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്പിരിച്വാലിറ്റിയുടെ ഒരു സ്ട്രെങ്ത് ആണ് നമ്മൾ ഏതൊരു മനുഷ്യനും സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റുന്നത് അവരുടെ കാംനെസ് ആണ്. അവരുടെ ശരീര മനസ്സിനൊരു ശാന്തത ഉണ്ടായിരിക്കും. കാരണം എല്ലാം ദൈവത്തിലേക്ക് ഏൽപ്പിച്ചിട്ടാണ് അവർ ഇരിക്കുന്നത്. അപ്പോൾ ഈ കാംനെസ്സിനെ ഇല്ലാതാക്കാൻ വേണ്ടി, ശാന്തത ഇല്ലാതാക്കാൻ വേണ്ടി ജീവിതം നിങ്ങളെ പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാക്കും. അത് മനസ്സിൻ്റെ തലത്തിലായിരിക്കും, അത് വളരെ ട്രിക്കി ആയിരിക്കും, അത് മനസ്സിലാക്കാൻ പോലും സമയമെടുക്കും, ഒരുപാട് അസ്വസ്ഥതകൾ തരുന്നതായിരിക്കും. എങ്കിലും ദൈവത്തിലോട് ചേർന്ന് നിന്നുകൊണ്ട് മാത്രം ജീവിതത്തെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്താൻ പറ്റൂ, എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിന് ഒരു അർത്ഥം കണ്ടെത്താൻ പറ്റൂ. പക്ഷെ അങ്ങനെ നിങ്ങൾ കണ്ടെത്തുമ്പോഴും ലോകത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളായിട്ട് മാറിയേക്കാം. ഇപ്പം എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചില കാര്യങ്ങൾ ദൈവം ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകൾ, ഇതെന്താ ഇവൻ്റെ ജീവിതം ഇങ്ങനെ, ഇവ ഇതെന്താ ഇങ്ങനെ, ഇവളെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞേക്കാം. അത് ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ മനുഷ്യരിലേക്ക് നോക്കണ്ട, ദൈവത്തിലേക്ക് നോക്കുക. സ്പിരിച്വാലിറ്റിയിൽ തന്നെയാണോ എന്ന് പരിശോധിക്കുക. നല്ല ശരിയായ സ്പിരിച്വാലിറ്റി തന്നെയാണോ എന്ന് പരിശോധിക്കുക. അപ്പോൾ അത് ശരിയായ വഴിയാണ്, പരിശുദ്ധാത്മാവാണ്, അല്ലെങ്കിൽ ഞാൻ കൃത്യമായ ഒരു സ്പിരിച്വാലിറ്റിയിലാണ് എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നമ്മുടെ മനസ്സിനെ തകർക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.